ദക്ഷിണ ചൈനാക്കടലിൽ നങ്കൂരമിട്ടിരുന്ന തങ്ങളുടെ കപ്പലിലേക്ക് ചൈനീസ് കപ്പൽ മനഃപൂർവ്വം ഇടിച്ചുവെന്ന ഗുരുതര ആരോപണവുമായി ഫിലിപ്പീൻസ്. ഇരു രാജ്യങ്ങളും തമ്മിൽ തർക്കം നടക്കുന്ന ദക്ഷിണ ചൈനാക്കടലിലെ തിടു ദ്വീപിനരികെയായിരുന്നു ഫിലിപ്പീൻസ് സർക്കാരിന്റെ കപ്പലുണ്ടായിരുന്നത്. ചൈനീസ് നാവികസേനാംഗങ്ങൾ ജലപീരങ്കി പ്രയോഗിക്കുകയും തങ്ങളുടെ കപ്പലിലേക്ക് ഇടിച്ചു കയറ്റുകയുമായിരുന്നുവെന്നാണ് ഫിലിപ്പീൻസ് പറയുന്നത്. ചൈനയിൽ നിന്നുള്ള വ്യക്തമായ ഭീഷണിയാണ് സംഭവമെന്നാണ് ഫിലിപ്പീൻസ് അധികൃതരുടെ ഭാഷ്യം. സർക്കാർ ഉടമസ്ഥതയിലുള്ള BRP ദതു പഗ്ബുവായ ഉൾപ്പെടെ 3 കപ്പലുകളാണ് ഫിലിപ്പീൻസിന്റെ നിയന്ത്രണത്തിലുള്ള ദ്വീപിനരികിൽ നങ്കൂരമിട്ടത് എന്ന് ഫിലിപ്പീൻസ് കോസ്റ്റ് ഗാർഡ് പറഞ്ഞു. പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട സർക്കാർ പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു ഇത്. ഈ സമയം അവിടെ എത്തിയ ചൈനീസ് കപ്പൽ BRP ദതു പഗ്ബുവായ്ക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. 3 മിനിറ്റിനു ശേഷം ചൈനീസ് കപ്പൽ ഫിലിപ്പീൻസ് കപ്പലിലേക്ക് ഇടിപ്പിക്കുകയായിരുന്നു. കപ്പലിന് സാരമായ കേടുപാടുകൾ ഉണ്ടായെങ്കിലും ജീവനക്കാർക്ക് പരിക്കേറ്റിട്ടില്ല എന്നാണ് വിവരം. അതേസമയം കൂട്ടിയിടിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഫിലിപ്പീൻസിനാണെന്ന് ചൈന പറഞ്ഞു. ഫിലിപ്പീൻസ് സർക്കാരിന്റെ 2 കപ്പലുകൾ മേഖലയിലേക്ക് അനധികൃതമായി പ്രവേശിക്കുകയും ചൈനയുടെ കോസ്റ്റ് ഗാർഡ് കപ്പലിനെ അപകടകരമായ വിധത്തിൽ സമീപിക്കുകയും ചെയ്തതാണ് ഇടിയിൽ കലാശിച്ചത് എന്ന് ചൈനീസ് കോസ്റ്റ് ഗാർഡ് പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം ഇക്കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ചൈനീസ് ഫിലിപ്പീൻസ് കപ്പലുകൾ തമ്മിൽ ഇത്തരം ഏറ്റുമുട്ടലുകൾ വർദ്ധിച്ചു വരികയാണ്. ആഗോള വ്യാപാര പാതയിലേറെ നിർണായകമായ ദക്ഷിണ ചൈന കടലിന്റെ ഏറെക്കുറെ മുഴുവൻ ഭാഗവും തങ്ങളുടേതാണെന്ന് ചൈനയുടെ അവകാശവാദം. എന്നാൽ ചൈനയുടെ അവകാശവാദങ്ങൾ പ്രത്യേകിച്ച് ഇവിടുത്തെ വിഭവങ്ങളുമായി ബന്ധപ്പെട്ടുള്ളവയ്ക്ക് സാധുതയില്ലെന്ന് 2016 ഹേഗിലെ കോടതി പ്രഖ്യാപിച്ചിരുന്നു. വിഷയത്തിൽ ഫിലിപ്പീൻസിന്റെ നിർണായക വിജയമായിരുന്നു ഈ വിധിയെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോഴും വിഷയത്തിൽ തർക്കങ്ങൾ നിലനിൽക്കുകയാണ്.